Congress നിയന്ത്രണത്തിലുള്ള മാരായമുട്ടം സഹകരണ ബാങ്കിന് മുന്നിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. മകളുടെ വിവാഹ ആവശ്യത്തിന് പണം നൽകുന്നില്ലെന്ന് പരാതിക്കാരൻ. പതിമൂന്ന് ലക്ഷം നിക്ഷേപിച്ച നിക്ഷേപകൻ ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഒരു വർഷമായി ചിട്ടിത്തുക നൽകുന്നില്ലെന്നും ബാങ്കിനെതിരെ പരാതി.
അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടാനുണ്ട്. അതിലൊരു രണ്ട് ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് അടവുണ്ട്. ബാക്കി പതിമൂന്ന് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. എൻ്റെ മോളെ കല്യാണ ആവശ്യത്തിനാണ് ഞാൻ ഒരു ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഇത് ഓരോ പ്രാവശ്യവും ഇങ്ങനെ പറയും തരാം തരാമെന്ന് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞത് വസ്തു ലേലം ചെയ്ത് തരാം, അത് വിറ്റ് എടുത്തോളാമാണ് പറഞ്ഞത്. അത് നോക്കിയപ്പം ഒരു ലക്ഷം രൂപ വരെ മൂന്ന് ലക്ഷം രൂപ വരെ വസ്തു പതിനൊന്ന് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപയ്ക്കൊന്നും നമുക്ക് എടുക്കാൻ ഒക്കില്ല. അല്ലെങ്കിൽ വസ്തു വിറ്റ് നമുക്ക് കല്യാണം നടത്താൻ ഒക്കില്ല. അതുകൊണ്ട് എൻ്റെ കാശ് കിട്ടിയതിന് ശേഷം എനിക്കിവിടുന്ന് പോകാൻ പറ്റും. രണ്ട് വർഷം കൊണ്ട് ഞാൻ കയറി ഇറങ്ങിയാണ് പൈസ. അവസാനം ഇവിടുത്തെ പ്രസിഡൻറ്റ്, അന്ന് ഞാൻ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത സമയത്തുള്ള പ്രസിഡൻറ്റ് എം എസ് ആണ് എൻ്റെ പറഞ്ഞത്, കല്യാണം ഉറപ്പിച്ചാൽ മതി, കാശ് ഓക്കെ എന്നാണ് പറഞ്ഞിട്ട് പറഞ്ഞത്.
നൃപൻ ചക്രവർത്തി ചേരുന്നു. നൃപൻ, നിക്ഷേപകന് പണം നൽകുന്നില്ല, മകളുടെ കല്യാണമായിട്ട് പോലും ആ തുക നൽകാൻ ബാങ്ക് തയ്യാറാകുന്നില്ല. കോൺഗ്രസിന്റെ ഭരണത്തിലുള്ള സഹകരണ സംഘമാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും ഡി സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എം എസ് അനിൽ നേതൃത്വം നൽകുന്ന ബാങ്കാണ് നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്ക്. ആ ബാങ്കിലാണ് നിക്ഷേപകരുടെ വലിയ തരത്തിൽ തട്ടിപ്പ് നേരിടുന്നത്. പല നിക്ഷേപകരും സമാനമായ സമരം ഇതിനു മുൻപും ആ ബാങ്കിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ട തുക പതിമൂന്ന് ലക്ഷം രൂപ ബാങ്കിൽ ചിട്ടി കിട്ടിയ തുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിട്ടി ചേർന്നത്. ആ ചിട്ടിയിലെ രണ്ട് വർഷത്തെ മുടക്കം ഒഴിച്ച് ബാക്കിയുള്ള പതിമൂന്ന് ലക്ഷം രൂപ ഇവർക്ക് നൽകേണ്ടതാണ്. മാരായമുട്ടം സ്വദേശിയായ ഗോപാലകൃഷ്ണനും അദ്ദേഹത്തിന്റെ ഭാര്യയും മകളുമാണ് ബാങ്കിന് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഈ തുക ലഭിക്കാത്തതിനാൽ മകളുടെ വിവാഹം മൂന്ന് തവണ മാറ്റിവെച്ചു. ഇനി ഗത്യന്തരമില്ലാത്തതുകൊണ്ടാണ് അവർ ബാങ്കിന് മുന്നിലെത്തിയത്. ഈ ബാങ്കിൽ തന്നെ അറുപത്തിയാറ് കോടിയുടെ ക്രമക്കേട് നടന്നു എന്നതാണ് ഈ സഹകരണ വകുപ്പിന്റെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പുറത്തു വന്നത്. തുടർന്ന് ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള നേരത്തെ ഞാൻ സൂചിപ്പിച്ച എം എസ് അനിലിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെ പിരിച്ചുവിട്ടിരുന്നു. ഇവരെ മത്സരിക്കുന്നതിന് അയോഗ്യരുമാക്കി. ഇതിനുശേഷമാണ് എം എസ് അനിലിന്റെ മകളായ പാർവതിയെ വീണ്ടും പ്രസിഡന്റായി അവിടെ തെരഞ്ഞെടുക്കുന്നത്. ഇതിനുശേഷവും അവിടെ കുടിശ്ശിക തുക കൊടുത്തു കൊടു കൊടുത്തു തീർക്കാനാകുന്നില്ല. നിരവധി പേർക്ക് ഇങ്ങനെ അടച്ച തുകയും ചിട്ടിത്തുകയും ഒപ്പം തന്നെ ബാങ്കിലുള്ള നിക്ഷേപങ്ങളും തിരികെ നൽകാനുണ്ട്. ഗത്യന്തരമില്ലാതെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇതുവരെ പരിഹാരമായിട്ടില്ല. ആ മാരാ ഈ ബാങ്കിന്റെ പ്രസിഡന്റോ മറ്റ് അധികൃതരോ ഇവരുമായി ചർച്ചയ്ക്ക് ഇതുവരെ തയ്യാറായിട്ടില്ല. ആ ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞത് ഇനി മറ്റു വഴികളില്ല, കാരണം വസ്തു വിറ്റ്, ബാങ്കിന്റെ പേരുള്ള വസ്തു വിറ്റ ശേഷം ഇവർക്ക് തുക നൽകാമെന്നതായിരുന്നു അവസാനം അനിൽ പറഞ്ഞത്. പക്ഷേ ഈ മൂന്നും നാല് ലക്ഷം രൂപ വിലയുള്ള വസ്തുവിന് ഇവർ ചോദിക്കുന്നത് പത്തും പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആ അത് ആ തുകയ്ക്ക് ഈ വസ്തു വിറ്റു പോവുകയുമില്ല. അങ്ങനെയാണ് പലതവണ ഈ വിവാഹം മുടങ്ങിപ്പോയത്. അതുകൊണ്ട് മറ്റു മാർഗങ്ങളില്ല. അടിയന്തരമായി ബന്ധപ്പെട്ടവർ ഇടപെട്ട് തങ്ങളുടെ പണം നൽകുന്നത് വരെ ആ പ്രതിഷേധം തുടരുമെന്നാണ് ഗോപാലകൃഷ്ണനും അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും പറയുന്നത്. ഷമ്മി.
നൃപൻ, കോൺഗ്രസിന്റെ ഭരണസമിതി ഉണ്ടായിരുന്ന ഒരു ബാങ്ക് ആയതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവിടെ നിക്ഷേപം നടത്തിയതിൽ നല്ലൊരു ശതമാനവും. ഇത്തരത്തിൽ കോൺഗ്രസ്സുകാരെ തന്നെ പറ്റിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് ബാങ്ക് പോകും എന്നറിഞ്ഞിട്ട് ഡി സി സി അടക്കമുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ സമരമിരിക്കുന്ന ആൾ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളുമായി ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഷമ്മി, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇയാൾക്കെതിരെ നിരവധി പരാതികൾ നിലവിലുള്ള ഡി സി സി അധ്യക്ഷനും മുൻ ഡി സി സി ഭാരവാഹികൾക്കും കെ പി സി സി അധ്യക്ഷനും ഒക്കെ തന്നെ നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്ത് വി ഡി സതീശന്റെ അടുത്ത അനുയായിയാണ്. തിരുവനന്തപുരത്ത് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിൽ സ്ഥിരം എത്തുന്ന ഒരാളാണ് എം എസ് അനിൽ. വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധം പിന്തുണയും അദ്ദേഹത്തിനുണ്ട്. ഇത്രയുമൊക്കെ ആയിട്ട് പോലും വലിയ തരത്തിലെ ക്രമക്കേട്, അറുപത്തിയാറ് കോടിയുടെ ക്രമക്കേട് ഈ ബാങ്കിൽ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ വീണ്ടും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് വൈസ് പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കുകയായിരുന്നു. എല്ലാ തരത്തിലുള്ള സംരക്ഷണവും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഈ പരാതിക്കാർ പലയിടങ്ങളിൽ കയറി ഇറങ്ങുന്നു എന്നതല്ലാതെ മറ്റ് നിർവാഹം അവരെ സംബന്ധിച്ചതില്ല. ഇക്കാര്യത്തിൽ നേരത്തെ ഷമ്മി സൂചിപ്പിച്ചതുപോലെ പ്രദേശത്തെ മാരായമുട്ടം പ്രദേശത്തെ ഈ ബാങ്കുമായി സഹകരിച്ചവരും നിക്ഷേപകരിൽ ഭൂരിഭാഗം പേരും ആ കോൺഗ്രസ് അനുഭാവികളും അവരുടെ കുടുംബത്തിലുള്ളവരുമാണ്. അവരുടെ സാധാരണ വരുമാനങ്ങളൊപ്പം തന്നെ ആ വിരമിച്ച ശേഷമുള്ള അവരുടെ വരുമാനവും കുട്ടികളെ വിവാഹം കഴിച്ച് അയക്കാനൊക്കെ പഠന ആവശ്യത്തിനൊക്കെ തന്നെ ചിട്ടി ചേർന്ന മനുഷ്യരാണ്. അവരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് ബാങ്കിൽ നിന്ന് തിരിച്ചു കിട്ടാനുള്ള. അവരെല്ലാം ഇതുപോലെ തെരുവിലിറങ്ങേണ്ട അവസ്ഥയാണ്. പലതവണയായി പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോഴെല്ലാം പോലീസ് എത്തുമ്പോൾ താൽക്കാലികമായി ഒത്തുതീർപ്പ് നടപടികൾ എടുത്ത് പിരിയുകയാണ് പതിവ്. വീണ്ടും പൈസ കൊടുക്കാത്ത അവസ്ഥയാണ്. ഈ ഗോപാലകൃഷ്ണനും സമാനമായ അവസ്ഥയാണ്. എം എസ് അനിലുമായി പലവട്ടം ഇത്തരത്തിലുള്ള സംഘർഷമായ അവസ്ഥ വരുമ്പോഴൊക്കെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ അനിലെ പോയി കണ്ട് പോയി കണ്ടതാണ്, ഈ തുകയില്ലാതെ മകളെ വിവാഹം കഴിച്ച് അയക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ അന്ന് പണം തരാം എന്ന് പറയുന്ന വിവാഹം ഉറപ്പിക്കുന്നു. അങ്ങനെ വിവാഹം നിശ്ചയിച്ച മൂന്ന് തീയതികൾ മാറ്റിവെക്കുന്നു. ഇപ്പോഴും മകളെ വിവാഹം കഴിച്ച് അയക്കാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലാണ് ഇങ്ങനെ ഓരോരുത്തരും ബാങ്കിലെത്തുന്നത്. പക്ഷെ കോൺഗ്രസിന്റെ ജില്ലാ ലീഡർഷിപ്പോ സംസ്ഥാന ലീഡർഷിപ്പോ ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവും പറയുന്നില്ല. മാത്രമല്ല, എം എസ് അനിൽ അതിനുശേഷമാണ് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ഇപ്പോഴും പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ സന്തത സഹചാരിയും എല്ലാ കാര്യങ്ങളിലും ജില്ലയിലെ കോൺഗ്രസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് എം എസ് അനിൽ. ഷമ്മി.
തീർച്ചയായും നൃപൻ, തട്ടിപ്പുകാർക്കെല്ലാം വലിയ സംരക്ഷണമാണ് ലഭിക്കുന്നത്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ പണം ഇത്തരത്തിൽ പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. നൃപനാണ് വിശദാംശങ്ങൾ നൽകിയത്.